കണ്ണെറിയരുതേ ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ, ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ. തിങ്കളെ പൂത്തിങ്കളെ ഇനി ഒളി കണ്ണെറിയരുതേ.
മൂന്ന് ചക്കര വണ്ടി ഇത്, മൂച്ചെടുക്കും വണ്ടി ഇത്, മുരട്ടുകാല വണ്ടികളെ തുരത്തിയോടും വണ്ടി ഇത്, പറ പറക്കും വണ്ടി ഇത്, പാവങ്ങളുടെ വണ്ടി ഇത്, കുറുകുറുമ്പന്റെ വണ്ടി ഇത്, കുടുംബങ്ങൾക്ക് വേണ്ടി ഇത്. കയ്യെ തട്ടി കൂപ്പിട്ടാ നിൽക്കും, കാറ്റിൻ സ്പീഡിൽ സിറ്റിയിൽ പറക്കും, ട്രാഫിക് ജാമിൽ നെട്ടോട്ടം കുതിക്കും, റോക്കറ്റ് കണ്ടാൽ എല്ലാവരും വിറയ്ക്കും. തീയടാ, തീയടാ, അയ്യടാ, അയ്യടാ.
കണ്ടെത്തി കിടക്കണ മുണ്ടത്തി പരലിന്റെ കണ്ണ് ജല ജലമേ പോട്ടെ, മാനത്ത് പറക്കണ ചെമ്പരുന്തിന്റെ കണ്ണ് ജല ജലകി പോട്ടെ. കാക്കാമലയിലെ കാക്കാമരത്തിലെ കാറ്റിൻ കൊഞ്ചലോ പെണ്ണേ നീ, കണ്ണേ താമര കാതിൽ തേന്മഴ കണ്ടം പുട്ടടി പൂഞ്ചോലേ.
ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, ചെട്ടിക്കുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
പാട്ടിൻ കൊട്ടാരം ഇത് പവിഴക്കൊട്ടാരം, രാത്തിങ്കൾ തന്നായി മിന്നും മിന്നൽ മിന്നാരം. ശറാബ് പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിൽ നിന്നും നേരിൻ സംഗീതം.
ഉള്ളിനുള്ളിൽ തുടിക്കും
അന്തി മിന്നും റാന്തൽ പൂവട്ടം.
சுருக்கருக்கா முக்கா முழம் போட்டே மாறி கொழந்து கபத்திலு மாட்டி புடிச்சு பிஸ்தாஸ் மாக்கிரா சோமாரி ஜமாக்கிராயா பிஸ்தாஸ் மாக்கிரா சோமாரி ஜமாக்கிராயா. சுருக்கருக்கா முக்கா முழம் போட்டே மாறி கொழந்து கபத்திலு மாட்டி புடிச்சு பிஸ்தாஸ் மாக்கிரா சோமாரி ஜமாக்கிராயா பிஸ்தாஸ் மாக்கிரா சோமாரி ஜமாக்கிராயா. டமாலே டமா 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 டமாலே டமா டனக்கு நக்கன டே டே டஸ்க்கு நக்கன டே டே டண்டனக்கா டனக்கனக்கா டே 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 டே.
നമസ്കാരം സാർ. എൻ്റെ 5 സെൻറ്റ് സ്ഥലം തരം മാറ്റി കിട്ടാനുള്ള എല്ലാ രേഖകളും സഹിതം ഞാൻ അപേക്ഷ നൽകിയിട്ട് കുറേ കാലമായി. സാർ ഒപ്പിട്ടാൽ എനിക്കവിടെ ഒരു ചെറിയ വീട് വയ്ക്കാമായിരുന്നു.
ഞാൻ ഒപ്പിട്ടിട്ട് നിനക്ക് മാത്രല്ലേ ഗുണമുള്ളൂ, എനിക്കെന്തേലും ഗുണമുണ്ടോ?
സാറേ, എൻ്റെ എല്ലാ പേപ്പറുകളും ശരിയല്ലേ?
കാര്യമില്ലല്ലോ, പേപ്പർ ശരിയായിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഒപ്പുവെച്ചിട്ടല്ലേ കാര്യമുള്ളൂ. എനിക്കെന്തേലും കാണണ്ടേ?
സാറിനെ ഞാൻ കാണുന്നുണ്ടല്ലോ.
ആ കാണലല്ല, കാണേണ്ട രീതിയിൽ കാണണ്ടേ.
സാറേ, ഞാനൊരു പാവപ്പെട്ട ആളാണ്. ഈ സ്ഥലം തരം മാറ്റി കിട്ടിയാൽ എനിക്കൊരു കുഞ്ഞു വീട് വെക്കാമായിരുന്നു. വർഷങ്ങളായി വാടക വീട്ടിലാണ് സാറേ. രണ്ട് പെൺകുട്ടികളാണ് ഞങ്ങൾക്ക്.
നിങ്ങൾ വെറുതെ അതും ഇതും പറഞ്ഞിട്ട് ഒരു കാര്യമൊന്നുമില്ല. എൻ്റെ ഒപ്പുകൊണ്ട് സ്ഥലം തരം മാറ്റിയ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ വില അങ്ങ് കൂടത്തേ ഉള്ളൂ. അതിലൊരു ചെറിയ വിഹിതം മാത്രമേ ചോദിക്കുന്നുള്ളൂ.
ഞാൻ എനിക്ക് കഴിയും പോലെ തന്നാൽ കാര്യം നടക്കുമോ സാറേ?
അതെന്ത് ചോദ്യമാണ്? നീ ഇപ്പോൾ പോയി നാളെ വാ. നാളെ വരുമ്പോൾ ഒരു 10 കൂടി കരുതിക്കോട്ടോ.
എന്നാൽ ഞാൻ നാളെ വരാം. നാളെ തന്നെ പേപ്പർ കിട്ടുമോ സാറേ?
എടോ, ഇത് നിന്റെ ഫയലാണ്. നാളെ എനിക്കുള്ള ഗാന്ധി ഇങ്ങോട്ടേക്കും വീണാൽ നീ നിന്റെ ഫയലായിട്ട് അപ്പം തന്നെ അങ്ങ് പോയിക്കോ. ശരി, ഓക്കെ.
ഹലോ സാർ, വില്ലേജ് ഓഫീസർ എൻ്റെ സ്ഥലം തരം മാറ്റി കിട്ടാൻ കൈക്കൂലി ആവശ്യപ്പെടുന്നു.
നിങ്ങൾ രാവിലെ വിജിലൻസ് ഓഫീസിൽ വരൂ, എല്ലാം നമുക്ക് ശരിയാക്കാം.
സാർ, ഞാൻ സാറ് പറഞ്ഞ 10,000 രൂപ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ വിജിലൻസ് DYSP ആണ്. നിങ്ങൾ കൈക്കൂലി വാങ്ങിയതായി വിവരം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പരിശോധിക്കണം. കൈക്കൂലി വാങ്ങിയ കുറ്റത്തിന് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.